സർപ്പം കനിഞ്ഞാൽ സന്തതി പരമ്പരകളും ഐശ്വര്യവും കുടുംബത്തിലുണ്ടാവും. സർപ്പബലി കഴിക്കണമെന്ന് പറയുന്നത് നമ്മൾ പൂർവികമായിട്ടോ ഇപ്പോഴോ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും പുഴുവിനെ പോലും പോന്നാലും അതിൻ്റെ ദോഷം തീർക്കാനാണ് സർപ്പബലി. ഇങ്ങനെ സർപ്പത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ സർപ്പം നമുക്ക് ഒരിക്കലും ചതിക്കില്ല. ഒമ്പതാം ഭാവത്ത് അഞ്ചാം ഭാവത്തൊക്കെ സർപ്പം വരുന്നത് പൂർവ്വജന്മത്തിൻ്റെ നമ്മൾ ദോഷം കൊണ്ടാണ്. അപ്പോൾ ഈ രാഹുർദശ സമയത്ത് സർപ്പത്തിൻ്റെ ദോഷങ്ങൾ വരുമ്പോൾ പല ബുദ്ധിമുട്ടുകളും വരും. ബുദ്ധി മാറുക, മദ്യപാനത്തിന് പോവുക, സന്താന ഭാഗ്യം ഉണ്ടാവില്ല sarpadosham വന്നാൽ.
അതെ. ഇപ്പൊ ഒരാളുടെ ജാതകത്തിൽ sarpadosham ഉണ്ടെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയൊക്കെ ആയിരിക്കും?
നമ്മൾ ജാതകം നോക്കുമ്പോൾ അറിയാൻ പറ്റും. സർപ്പരാജഹോമം, സർപ്പസൂക്ത പുഷ്പാഞ്ജലി അതൊക്കെ ചെയ്ത് വളരെ നല്ലത്. സർപ്പങ്ങളുടെ ദേവനാണ് വാസുകി. അനന്തൻ എന്ന് പറയുന്ന നാഗമാണ് മഹാവിഷ്ണുവിനെ ശയനിയായിട്ട് അതിൻ്റെ മീതെ കിടക്കുന്നത്. അപ്പോൾ ഈ സർപ്പം എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്, നമ്മളെ രക്ഷിക്കുന്ന രക്ഷകനാണ്. എല്ലാ മാസവും ആയില്യം പൂജ എന്ന സംഭവമാണ്. ആയില്യമാണ് സർപ്പത്തിൻ്റെ നക്ഷത്രം. ആ ദിവസം സർപ്പപൂജ ചെയ്യുക, അതൊക്കെ ചെയ്താൽ.
അമ്മേ നമസ്കാരം.
നമസ്കാരം.
നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് sarpadosham എന്ന് പറയുന്നത്. എന്താണ് ശരിക്കും sarpadosham?
സർപ്പം എന്ന് പറഞ്ഞാൽ ഒരു സത്യമുള്ള ദേവനാണ്. നമ്മൾ പാലാഴി കടഞ്ഞപ്പോൾ വാസുകിയാണ്. പാലാഴി സങ്കല്പമായിരിക്കാം.
അതെ അതെ.
പാലാഴി കടഞ്ഞു. പാലാഴി കടഞ്ഞപ്പോൾ അമൃതം എടുക്കാൻ വേണ്ടി, അതായത് ദേവന്മാർക്ക് അതിൻ്റെ പിന്നിൽ കഥയുണ്ട്.
ഉം.
അതായത് ദുർവാസാവിന് ഒരു പൂമാല കൊടുത്തു ഏതോ ഒരു ഭക്തൻ.
ഉം. ഉം.
ദുർവാസാവ് പൂമാല ധരിക്കാറില്ല.
ഉം.
ഈ പൂമാല ഇന്ദ്രൻ കൊടുത്തു. ഇന്ദ്രൻ സുന്ദരൻ, സൗന്ദര്യം നോക്കുന്ന ആളാണ്.
ഉം.
ഇന്ദ്രൻ എന്ത് ചെയ്തു, വീട്ടിൽ പോയി കുളിച്ചിട്ടൊക്കെ ചെയ്യാന്ന് വെച്ച് ഐരാവതം എന്ന് പറഞ്ഞാൽ വെളുത്താനയാണ്, അതിനെ പുറത്ത് വരികയാണ്.
ഉം. ഉം.
അപ്പോൾ സു അത് വീണ് പോകാതിരിക്കാൻ ഐരാവതത്തിനെ പുറത്ത് വെച്ച്, നമ്മളിപ്പോൾ സാധാരണ പോയിട്ട് പേഴ്സിൽ വയ്ക്കും, അല്ലെങ്കിൽ ബാഗിൽ വയ്ക്കും എന്ന് മാതിരി ഐരാവതം പുറത്ത്.
അതെ.
ഐരാവതം എന്ന് പറയുമ്പോൾ ഒരു ജീവിയാണ്, ആനയാണ്.
അതെ.
അപ്പോൾ അതിന് ഈ പൂ വയ്ക്കുമ്പോൾ ഈച്ച വരും, തേനീച്ച വരും.
ഉം. ഉം. അതെ.
അപ്പോൾ അതിന് കൊത്തിക്കഴിഞ്ഞപ്പോൾ അതിന് ദേഷ്യം വന്നപ്പോൾ താഴെ കിട്ടും. അത് ആന തന്നെ അറിയാണ്ട് ചവിട്ടി താഴെ ഇട്ടതാണ്.
ഉം.
ഇത് ഈ കൊടുത്ത ദുർവാസാവ് അറിഞ്ഞു, അവർക്ക് ദിവ്യദൃഷ്ടി ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹം ശപിക്കുകയാണ്, നീ സൗന്ദര്യം നോക്കിയല്ലേ ഇത് വയ്ക്കാൻ പോണത്, എന്നാ നീ ഒരു കാര്യം ചെയ്യോ, നീ വയസ്സനായി പോട്ടെ എന്ന്.
ഉം. ഉം.
അങ്ങനെ എല്ലാ ദേവന്മാരും വയസ്സന്മാരായി. അവസാനം നമുക്ക് ഇഷ്ടമല്ല വയസ്സാവണത്, മുടിയും താടിയൊക്കെ നിറച്ച് ആകെ മൊത്തത്തിൽ വെളുത്തിരിക്കുക.
അതെ.
അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഇതിന് പരിഹാരം വേണമല്ലോ. അപ്പോൾ ദേവേന്ദ്രന് സങ്കടമായി, ദേവന്മാർക്കൊക്കെ സങ്കടം. ദേവന്മാർ സുന്ദരന്മാരാണെന്നോ ഇതൊക്കെ ഒരു കഥയുടെ സങ്കല്പമാണ്.
അതെ അതെ.
അപ്പോൾ സുന്ദരന്മാരാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യും, ഈ യൗവനം തിരിച്ചു കിട്ടണം.
ഉം.
യൗവനം തിരിച്ചിട്ട് എന്ത് ചെയ്യും, യൗവനം തിരിച്ചു കിട്ടണമെങ്കിൽ അതിന് അമൃത് വേണം. അമൃത് എവിടെയുണ്ട്? പാലാഴിയുണ്ട്.
പാലാഴികൾ.
പാലാഴി പാല നിറച്ചതെന്നാണ് പറയണത്.
ഉം.
ആ പാലാഴി കടയണം. നമ്മൾ സാധാരണ തൈര് കടയില്ലേ, തൈര് കടഞ്ഞെടുക്കുമ്പോൾ നമുക്ക് വെണ്ണ കിട്ടും, ബാക്കിയുള്ള മോരാവും എന്ന് പറഞ്ഞ മാതിരി പഴയ കാലത്തൊക്കെ ഈ കലത്തിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ കടയും, കട പോലെ വെച്ചിട്ട്.
അതെ. വെണ്ണ. ഉം. ആ, കടഞ്ഞെടുക്കുന്നത്.
ആ അപ്പോൾ അങ്ങനെ ഈ തൈര് കിട്ടണം, അപ്പോൾ വെണ്ണ കിട്ടണം. ഈ വെണ്ണയാണ് ഈ അമൃതം എന്ന് പറയുന്നത്. പക്ഷെ അത് കിട്ടണമെങ്കിൽ ഈ പാലാഴി കടയണമെങ്കിൽ എന്ത് ചെയ്യണം, വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഇത് പിടിക്കാൻ വേണ്ട വേണ്ടേ, ഇപ്പോൾ വള്ളിയൊന്നും വെച്ചാൽ പറ്റില്ലല്ലോ, ജീവനുള്ള ആൾക്കാരുള്ളൂ.
ഉം.
അങ്ങനെ വാസുകി എന്ന് പറഞ്ഞ പക്ഷ സർപ്പത്തിനെ ഒരു മേരുപർവ്വതത്തിന് ചുറ്റും പിടിപ്പിച്ചിട്ട് അസുരന്മാരും ദേവന്മാരും വലി തുടങ്ങി.
ആ. ഉം.
അസുരന്മാർ ശക്തന്മാരാണ് കേട്ടോ.
അതെ.
പക്ഷേ എങ്കിലും വലിച്ചു കഴിഞ്ഞപ്പോൾ ദേവന്മാർക്ക് സൂത്രമുണ്ട്.
ഉം.
അങ്ങനെ അവർ ജയിച്ചു. ജയി ജയിക്കു തോക്കുന്നുണ്ട്, അമൃത് കിട്ടി. അങ്ങനെയാണ് മഹാലക്ഷ്മി വന്നതും ജ്യേഷ്ഠാ ഭഗവതി വന്നതും കാമധേനു വന്നതും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നു.
അതെ.
ഉപ്പ്, കല്ലുപ്പ് വന്നതൊക്കെ അങ്ങനെയാണ്. അതിൽ പ്രധാനപ്പെട്ടത് അമൃത് വന്നു. ഈ അമൃത് ദേവന്മാർ കൊണ്ടുപോയി. അസുരന്മാർ കഷ്ടപ്പെട്ടല്ലോ, അവർക്ക് കൊടുക്കേണ്ടതല്ലേ, കൊടുത്തില്ല.
അതെ.
അസുരന്മാർ ജീവിച്ചാൽ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ആ വാസുകി എന്ന് പറയുന്ന സർപ്പമാണ് ഈ സർപ്പങ്ങളുടെ ദേവൻ.
അതെ.
സർപ്പങ്ങളുടെ ദേവനാണ് വാസുകി.
ഉം.
ഈ വാസുകി ആണ് നമ്മൾ സർപ്പത്തിന് ദേവനായിട്ട് കാണുന്നത്. ഈ അനന്തൻ എന്ന് പറയുന്ന നാഗമാണ് മഹാവിഷ്ണുവിനെ ശയനിയായിട്ട് അതിൻ്റെ മീതെ കിടക്കുന്നത്.
ഉം.
അത്രയ്ക്കും പവർഫുള്ളാണ് ഈ സർപ്പം.
അതെ.
മഹാദേവൻ്റെ കഴുത്തിലുണ്ട് സർപ്പം, ഗണപതിയുടെ വയറ്റത്തുണ്ട് സർപ്പം, സുബ്രഹ്മണ്യനും ഉണ്ട് ഒരു സർപ്പത്തിൻ്റെത്. അപ്പോൾ ഈ സർപ്പം എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്, നമ്മളെ രക്ഷിക്കുന്ന രക്ഷകനാണ്. ഈ സർപ്പത്തിനെ നമ്മൾ ആചരിക്കണം ശുദ്ധമായിട്ട്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ സർപ്പത്തിൻ്റെ നാഗമുണ്ടെങ്കിൽ നാഗക്ഷേത്രവും, ഈ പണ്ടത്തെ മച്ചിൽ ഭഗവതി എന്നൊക്കെ പറയും, പഴയ തറവാട്ടുകളിൽ മച്ചിൽ ഭഗവതി ഉണ്ടാവും.
ഉം.
ആ ദേവി ഉണ്ടെങ്കിലോ വച്ചാരാധന മൂർത്തികളുണ്ടെങ്കിലോ അതൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയരുത്.
ഉം.
അതൊരിക്കലും നശിച്ചു പോവില്ല. അപ്പോൾ അതിനെ നമ്മൾ പാലിക്കുക. നമ്മളൊന്നും ചെയ്യണ്ട, കൊല്ലത്തിലൊരിക്കൽ അതിന് വേണ്ട പരിഹാരം ചെയ്താൽ മതി. ഈ സർപ്പങ്ങൾക്ക് നമുക്ക് രാഹുർദശ എന്നൊരു ദശയുണ്ട് മനുഷ്യന്.
ഉം.
ദശകൾ പലതുമുണ്ടല്ലോ.
അതെ.
രാഹുദശ പതിനെട്ട് വർഷമാണ് രാഹു.
ഉം.
ആ രാഹു നിൽക്കുന്ന സ്ഥാനം പോലെ ഇരിക്കും. എവിടെ നിന്നാലും രാഹു ആറ് നല്ലതും ആറ് മോശം, ആറ് വളരെ മോശമായിരിക്കും. അപ്പോൾ ആ പതിനെട്ട് വർഷത്തെ ഡിവൈഡ് ചെയ്യുമ്പം അപ്പോൾ ഈ രാഹുദശ സമയത്ത് സർപ്പത്തിൻ്റെ ദോഷങ്ങൾ വരുമ്പോൾ പല ബുദ്ധിമുട്ടുകൾ വരും.
ഉം.
ബുദ്ധി മാറുക, മദ്യപാനത്തിന് പോവുക, വ്യക്തി വ്യക്തികളെ സ്നേഹമില്ല, കുടുംബ പരാജയം ഉണ്ടാവുക, ഭാര്യ ഉപേക്ഷിക്കുക, ഭർത്താവിനെ ഉപേക്ഷിക്കുക, മദ്യപാനം കഴിക്കുക, മദ്യപാനം കഴിച്ചാൽ എല്ലാം ജോലി നഷ്ടപ്പെടുക, ഇങ്ങനെ ഒറ്റുപടി ദോഷങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ രാഹുദശ ജ്യോതിഷന്മാരത്ത് നോക്കി ദൈവജ്ഞൻ പറയാണ് നിങ്ങൾക്ക് രാഹു തുടങ്ങുകയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ ഉടനെ പോയി സർപ്പബലി കഴിക്കും.
ഉം.
സർപ്പബലി കഴിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പൂർവികമായിട്ടോ ഇപ്പോഴോ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും പുഴുവിനെ പോലും പോന്നാലും അതിൻ്റെ ദോഷം തീർക്കാനാണ് സർപ്പബലി.
ഉം.
അതിപ്പോൾ ഈ എല്ലാ നാഗക്ഷേത്രങ്ങളും ചെയ്യുന്നത് സർപ്പബലി.
ആ.
അതൊക്കെ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, പതിനെട്ട് വർഷത്തേക്കും പ്രൊട്ടക്ഷനാണ്.
ഉം.
പിന്നെ ഈ സർപ്പത്തിൻ്റെ ദോഷം, അത് സർപ്പബലി രാഹുവിൻ്റെ സർ നമുക്ക് ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, sarpadosham വന്നാൽ നമുക്ക് ദേഹത്തിൽ ചൊറിച്ചിൽ വരും.
ഉം. അതെ.
ഫസ്റ്റ് വരുന്ന ചൊറിച്ചിലാണ്.
ഉം.
ചൊറിച്ചിൽ, ഉറക്കം, ക്ഷീണം, ചൊറിച്ചെരങ്ങ്, പാണ്ട് പോലത്തെ വരിക, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ സർപ്പത്തിൻ്റെ ദോഷമാണെന്നറിയാം.
ഉം.
നമ്മൾ സർപ്പക്ഷേത്രത്തിൽ പോയി ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് സർപ്പബലി. പിന്നെ നമ്മുടെ ജാതകത്തിൽ സർപ്പം ദോഷമായിട്ട് നിൽക്കുക, ചന്ദ്രൻ്റെ കൂടെ സർപ്പം നിൽക്കുക, ചന്ദ്രൻ്റെ കൂടെ സർപ്പം നിൽക്കുക, ആദിത്യൻ്റെ കൂടെ സർപ്പം നിൽക്കുക, അതാണ് ഗ്രഹണം പോലെയാണ് അതൊക്കെ.
ഉം. ഉം. അതെ.
അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചന്ദ്രസർപ്പയോഗം, ആദിത്യ രവി സർപ്പയോഗം, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതാണ് സർപ്പരാജ ഹോമം ചെയ്യണം.
ഉം.
ആ ദോഷങ്ങൾ പൊക്കോളും, സർപ്പരാജഹോമം.
ഉം.
അപ്പോൾ ആ ദോഷത്തിന് പരിഹാരം ഉണ്ടാവും. ഇങ്ങനെ സർപ്പത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ സർപ്പം നമുക്ക് ഒരിക്കലും ചതിക്കില്ല. ഇപ്പോൾ നമ്മൾ മറ്റേ വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ സർപ്പ പുറ്റി കണ്ടാൽ മതി.
ഉം.
അതിനകത്തൊക്കെ മഞ്ഞ വെള്ളം പാലൊക്കെ ഒഴിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പ്രാർത്ഥിക്കും.
ഉം.
സർപ്പം കനിഞ്ഞാൽ സന്തതി പരമ്പരകളും ഐശ്വര്യവും കുടുംബത്തിലുണ്ടാവും.
അതെ.
സർപ്പ ഇപ്പം പുരുഷൻ്റെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ, ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ സർപ്പം നിൽക്കണമെങ്കിൽ കൗണ്ട് കുറവായിരിക്കും, നമുക്ക് നോക്കാം, അപ്പം തന്നെ അറിയാൻ പറ്റും ഇന്നാൾക്ക് ഇന്ന് നമ്മൾ ചോദിക്കും അത്. കാരണം അത്രത്തോളം സർപ്പത്തിൻ്റെ പൂർവ്വജന്മത്തിൻ്റെ ദോഷം കൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്.
ഉം. ഉം ഉം.
ഒമ്പതാം ഭാവത്ത് അഞ്ചാം ഭാവത്തൊക്കെ സർപ്പം വരുന്നത് പൂർവ്വജന്മത്തിൻ്റെ നമ്മൾ ദോഷം കൊണ്ടാണ്.
ഉം.
അപ്പോൾ നമ്മൾ സർപ്പപ്രീതി ചെയ്യുക. എല്ലാ മാസവും ആയില്യം പൂജ എന്ന സംഭവമുണ്ട്. ആയില്യമാണ് സർപ്പത്തിൻ്റെ നക്ഷത്രം.
അതെ.
ആ ദിവസം സർപ്പപൂജ ചെയ്യുക, അതൊക്കെ ചെയ്താൽ. പിന്നെ മറ്റുള്ള മതസ്ഥരാണെങ്കിലും ഇപ്പോൾ മുസ്ലിംസ് ആണെങ്കിൽ ദിവാൻ ഷെയ്ഖിന് പാലും പഴം കൊടുത്ത് പ്രാർത്ഥിക്കും വ്യാഴാഴ്ച ദിവസങ്ങളിൽ. ക്രിസ്ത്യൻ രീതികളാണെങ്കിൽ ഗീവർഗീസ് പുണ്യാളനെ പ്രാർത്ഥിക്കും.
അതെ.
എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്. എങ്ങനെ ആരുടെ രീതിയായാലും സർപ്പം സർപ്പം തന്നെയാണ്. സർപ്പത്തിന് പ്രാധാന്യമുണ്ട്. സർപ്പത്തെ നമ്മൾ ഉപദ്രവിച്ചില്ലെങ്കിലും ഉപ ഉപകാ പ്രാർത്ഥിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക ഏറ്റവും നല്ല കാര്യം അത്.
ഇപ്പൊ ഒരാളുടെ ജാതകത്തിൽ സർപ്പദോഷം ഉണ്ടെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയൊക്കെ ആയിരിക്കും?
നമ്മൾ ജാതകം നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരാളുടെ ജാതകത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ചന്ദ്ര സർപ്പയോഗം,
ആ.
ആദിത്യ സർപ്പയോഗം, പിന്നെ നീചത്തിൽ സർപ്പം നിൽക്കുക, വൃശ്ചിക രാശിയിൽ സർപ്പം നിൽക്കുക, അത് നീചമാണ്.
ഉം. ഉം.
കർക്കിടക രാശിയിൽ സർപ്പം നിൽക്കുക.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ക്യാൻസർ പോലത്തെ അസുഖം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നേ മുന്നായിട്ട് നേരത്തെ സർപ്പത്തെ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കണം.
മഹാക്ഷേത്രങ്ങളുണ്ട്, മണ്ണാറശാല, അവിടെ പോയി നിലവറ പായസം കഴിപ്പിക്കുക, അവിടെ നിന്ന് നൂറും പാലും കഴിപ്പിക്കുക.
ഉം.
ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ സർപ്പത്തിൻ്റെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
മഹാദേവനെ പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക, ഗണപതിയെ പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്ത സർപ്പത്തിൻ്റെ ദോഷങ്ങൾക്ക് കാഠിന്യം കുറയും.
അതെ.
സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാൽ മതി. മഹാദേവൻ, ശിവനെ പ്രാർത്ഥിച്ച്, ശിവൻ കഴുത്തിൽ ധരിച്ചേക്കല്ലേ, ഇവരെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർപ്പത്തിൻ്റെ മന്ത്രങ്ങളങ്ങനെ സർപ്പത്തിനങ്ങനെ ഒരുപാട് നമ്മൾ ചെല്ലാറില്ല വീട്ടിലൊന്നും വെച്ച്.
തീർച്ചയായും. ഉം.
സ്ഥലക്കച്ചവടം നടന്നില്ലെങ്കിൽ, സ്ഥലം ഇപ്പോൾ എനിക്ക് കുറേ സ്ഥലമുണ്ട് കച്ചവടമാവില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളവർക്ക് സർപ്പ സർപ്പത്തിൻ്റെ മന്ത്രം ജപിച്ച് മഞ്ഞപ്പൊടിയിട്ട് ഭസ്മമിട്ട് പ്രാർത്ഥിച്ചു കൊടുക്കും. അതിന് മന്ത്രങ്ങളൊക്കെ ഇട്ട് പ്രത്യേകം അതൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കച്ചവടം അത് കൊണ്ട് അവിടെ വിതറിയിട്ടാൽ ദോഷം പോവും, ആ പറമ്പിലുള്ള ദോഷങ്ങളൊക്കെ പോവും.
ആ.
അങ്ങനെയൊക്കെ ചെയ്യാം.
sarpadosham എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നൂറും പാലും എന്നൊരു ഇത് ചെയ്യാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അതിന്റെ ഒരു പ്രാധാന്യം എന്തൊക്കെയാണ്?
നൂറും പാലെന്ന് പറഞ്ഞാൽ ഈ അടയ്ക്കാമര പൂക്കലയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ആ.
നൂറും പാലും പറഞ്ഞാൽ പൂജയാണത്.
ആ.
ആ നൂറും പാലും കൊടുക്കാൻ ഭഗവാന് മഞ്ഞൾ മഞ്ഞളും പാലും കൂടി ചേർത്ത് അഭിഷേകം ചെയ്യും. അഭിഷേകം ചെയ്ത് ഭഗവാന് പൂജ ചെയ്യണത്.
പൂജ ചെയ്യാൻ.
എന്നിട്ട് നൂറും പാലൊക്കെ കൊടുത്ത് നേദിച്ച് അതൊക്കെ ചെയ്യുന്നതാണ് നൂറും പാലും. അതിന് ഇത് പ്രത്യേക രീതികളൊക്കെ ഉണ്ട്.
ഉം.
ഏഴ് കോൽത്തിരി കത്തിക്കുക, അങ്ങനെയൊക്കെ കുറേ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര സർപ്പപ്രീതിക്ക് വേണ്ടി നൂറും പാലും ചെയ്യണത്.
ഉം.
അത് എല്ലാ സർപ്പക്ഷേത്രങ്ങളിലും ഉണ്ട്.
ഉണ്ട്.
ഇപ്പം ഗ്രഹങ്ങളിലുള്ള ഗ്രഹങ്ങളിൽ പ്രതിഷ്ഠയുള്ള സർപ്പത്തിനാണെങ്കിൽ കന്നിമാസത്തിലായാലും തുടങ്ങി മേടമാസത്തിൽ പത്താ പത്താമത് വരെ പാടുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് കൊടുക്കാൻ പാടില്ല.
ആ. ഉം. ഉം.
സർപ്പപ്പുറ്റ അടച്ചു എന്ന് പറയും. അമ്പലങ്ങളിലൊക്കെ എപ്പോഴും നമ്മൾ സർപ്പം സർപ്പ പിന്നെ സർപ്പരാജഹോമം, അതുപോലെ സർപ്പസൂക്ത പുഷ്പാഞ്ജലി, അതൊക്കെ നല്ലതാണ്.
എപ്പോഴും. ഉം.
സർപ്പസൂക്ത പുഷ്പാഞ്ജലി അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ആയില്യ പൂജ, പിന്നെ തളിച്ചുകൊട, ആമയുള്ള തളിച്ചുകൊട, പാൽപ്പായസ ഹോമം, ഇതൊക്കെ സർപ്പപ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ.
ഉം. ഉം.
പിന്നെ കളമെഴുത്തുപാട്ടൊക്കെ ഉണ്ട് സർപ്പത്തിൻ്റെ. സർപ്പക്കളം സർപ്പക്കളം പാടുക. നമ്മൾ കണ്ടിട്ടില്ലേ കുട്ടികളിങ്ങനെ താടി ആ അതൊക്കെ സർപ്പത്തിന് ധാരാളം പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പലതരത്തിലുണ്ട്.
അതെ അതെ.
കുട്ടികളുണ്ടാകാത്തവർക്ക് ആമയുടെ നക്ഷത്രം, അമ്പലത്തിൽ ആമയുടെ കാർത്തിക നക്ഷത്രം, കാർത്തിക അറിയാം, കാർത്തിക സുബ്രഹ്മണ്യ നക്ഷത്രം, കാർത്തിക നക്ഷത്രത്തിന് അവിടെ നമ്മൾ ഇത് ഉരുളി കമത്തും അവിടെ.
ഈ ഉം ഉം.
അത് നമുക്ക് ചെയ്യാം, ഒരു പട്ട് വെച്ച് കമത്തിടാം.
ഈ sarpadosham എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സന്താന ഭാഗ്യം ഇല്ലാതാവുക, അതാണ്.
ആ സന്താന ഭാഗ്യം ഉണ്ടാവില്ല sarpadosham വന്നാൽ. സന്താനം ഉണ്ടാവാതിരിക്കും, ഉണ്ടാവണ നിലനിൽക്കാതെയൊക്കെ ചെയ്യും.
ഉം.
സന്താനത്തിന് ആദ്യം പിടിക്കാം.
ഉം.
അപ്പോൾ അതിന് സന്താനം, ഇപ്പോൾ ഒരാൾക്ക് സന്താനം കല്യാണം കഴിച്ച് കുട്ടികളില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വേറെ ദോഷങ്ങളൊന്നും നമ്മൾ നോക്കൂലോ, ഡോക്ടറൊക്കെ കൊണ്ട് കുഴപ്പമില്ലാന്ന് പറയാണ്.
ഉം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ആമയുടെ പോയിട്ട് കാർത്തിക ദിവസം കാർത്തിക ദിവസം അവിടെ ഒരു ഉരുളി അമർത്തി ചെറിയ ചവണം കാണും.
ഉം. ഉം.
അത് പ്രാർത്ഥി കിണ്ടി കിണ്ടിയേറ് നടത്തിക്കാന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക പന്ത്രണ്ട് ദിവസത്തെ പതിനൊന്ന് മാസത്തേക്കും കാർത്തിക പൂജ ചെയ്യാം.
ഉം.
തീർച്ചയായിട്ടും കുട്ടിയുണ്ടാവും, അനുഭവമുണ്ട്. എന്നിട്ട് കുട്ടിയായി കഴിഞ്ഞ് കുട്ടി ചോറൊക്കെ കൊടുത്ത് കുട്ടിക്ക് അറിവാവുമല്ലോ, ഒരു വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടിയെ കൊണ്ടുപോയി കിണ്ടി ഉണ്ടല്ലോ, കിണ്ടി മേടിച്ചിട്ട് കിണ്ടി കിട്ടും അവിടെ, കിണ്ടിയിൽ നാണയം വെച്ചിട്ട് ആ ഒരു അവിടെ ഒരു ആമയിട എന്ന് പറഞ്ഞാൽ ആമ ഇരുന്ന ഇടം എന്ന് പറയും.
ഉം. ഉം. ആ.
ആമയുണ്ടാവും ഇവിടെ, സർപ്പബലി നടത്തുമ്പോൾ അവിടെ ആമ വന്നിരിക്കും, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ആ വെള്ളത്തിൽ കടലിലെ കടലാണത്, അവിടേക്ക് കുട്ടിയെ കൊണ്ട് ഈ പൈസ എറിയിപ്പിക്കും. അതായത് കിണ്ടിയേറെന്ന് പറയും.
ഉം.
അങ്ങനെ ഒരു സമ്പ്രദായം. അത് പ്രാർത്ഥിച്ചാൽ മതി, കുട്ടികളുണ്ടാവും. അത് വേറെ ദോഷങ്ങളൊന്നുമില്ലെങ്കിൽ, വേറെ ഹെൽത്ത് വൈസ് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ കുട്ടികളുടെ അത് ചെയ്താൽ മതി.
ഇപ്പൊ sarpadosham എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തെ മൊത്തം അത് ബാധിക്കുമെന്ന് അങ്ങനെയുണ്ടോ?
അപ്പോൾ വ്യക്തികളുടെ ജാതകത്തിലാണെങ്കിൽ വ്യക്തികളെ ബാധിക്കുള്ളൂ. പിന്നെ ആ നമ്മൾ സർപ്പം വെച്ച സ്ഥലം സർപ്പമൊക്കെ കളഞ്ഞു, ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഒക്കെ തട്ടിക്കളയുമല്ലോ.
ഉം. ഉം.
ഇപ്പം അതിന് കളയാനുള്ള മാർഗ്ഗങ്ങളുണ്ടല്ലോ, കളഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ വീട് വയ്ക്കും, അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വീടുകൾ വാങ്ങിക്കും.
ആ. ഉം. ഉം.
സാധാരണ വിവരമുള്ള ആൾക്കാരാണെങ്കിൽ അത് ജ്യോത്സ്യനോട് ചോദിക്കും, ഈ സ്ഥലം നല്ലതാണോ. അപ്പോൾ നമുക്ക് വാസ്തുക്കാർ കാണാൻ പറ്റില്ലെങ്കിൽ കണ്ണ് കവടി വെച്ച് നോക്കുമ്പോൾ അറിയാം ഇന്നത് എന്തുണ്ട് അവിടെ എന്ന് അറിയാൻ പറ്റും.
ഉം.
അപ്പോൾ ഇന്ന സംഭവം ഉണ്ടെന്ന് പറയും.
ഉം.
അങ്ങനെ നോക്കിയിട്ടാണ് വാങ്ങിക്കുക. ഇതൊന്നും മേടിക്കാതെ നമ്മൾ വില കുറച്ച് കിട്ടുമ്പോൾ സ്ഥലം മേടിക്കും, മേടിച്ച് വീടൊക്കെ മേടിക്കും ഉണ്ടാകും.
തീർച്ചയായും. ഉം.
ഉണ്ടാക്കി കഴിയുമ്പോഴാണ് എല്ലാവർക്കും സ്കിൻ ഡിസീസ്, കുട്ടികളുണ്ടാവാതിരിക്കുക, ഇങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോഴാണ് പിന്നെ പോയി ദൈവത്തിനെ കാണുന്നത്, ഇന്ന സംഭവം എന്നറിയാനായിട്ട്.
ഉം.
അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇന്ന സംഗതിയാണെന്ന് അറിയാൻ പറ്റും.
ഇപ്പൊ സർപ്പക്കാവുകളുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് കേട്ടിട്ടുണ്ട്. സർപ്പക്കാവുകളുടെ പ്രാധാന്യത്തെ കുറിച്ച്
പഴയ കാലത്ത് സ ഇപ്പോൾ കാവൊന്നുമില്ല.
ഇല്ലേ?
പഴയ കാലത്ത് സർപ്പക്കാവുണ്ട്. അത് പ്രത്യേക തരത്തിൽ മരങ്ങളൊക്കെയാണ്, വളഞ്ഞും മുളിഞ്ഞുമൊക്കെ.
ഉം.
ഇപ്പോൾ മരങ്ങളൊക്കെ വെട്ടിക്കളി ഇപ്പോൾ ഇല്ല, സർപ്പക്കാവൊക്കെ അപൂർവമാണ്.
ഉം.
ക്ഷേത്രങ്ങളിൽ പോലും സർപ്പക്കാവില്ല ഇപ്പോൾ.
ഉം.
അങ്ങനെ പ്രത്യേകതരം മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു സർപ്പത്തിൻ്റെ നിൽക്കുന്നത് പ്രത്യേകം സർപ്പഗന്ധി അങ്ങനത്തെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അപൂർവമായിട്ടാണ് കാണുന്നത് അതൊക്കെ.
ഇപ്പൊ ഇപ്പൊ പല പഴയ വീടുകളാണെങ്കിൽ അതിനോട് ചേർന്നൊരു ചെറിയ സർപ്പക്കാവൊക്കെ കാണും.
ആ
അവിടുത്തെ പൂജകൾ മുടങ്ങിയാൽ പല വീടുകളിലും മുടങ്ങിക്കിടക്കാറൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ദോഷമാണ്.
ദോഷമാണ്, വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതി.
ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ കന്നിമാസത്തിലായാലും തുടങ്ങി എട മേടമാസത്തിൽ പത്താമത്തോടെ ചെയ്താൽ മതി.
ഉം.
ഒരു ദിവസം നിശ്ചയിക്കുക, ആ ദിവസം തന്നെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായി. കറക്റ്റ് സമയത്ത് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും.
ഉം.
അപ്പോൾ സർപ്പത്തിൽ പട്ടി ചാർത്തുക, അതൊക്കെ ചെയ്താൽ നല്ലതാണ്. മഞ്ഞപ്പട്ടൊക്കെ ചാർത്തിയത് നല്ലതാണ്.
ഇപ്പൊ കാലസർപ്പയോഗവും സർപ്പദോഷവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒരു ബന്ധവുമില്ല. കാളസർപ്പയോഗം എന്ന് പറഞ്ഞാൽ രാഹുകേതുക്കൾക്കിടയിൽ എല്ലാ ഗ്രഹങ്ങളും വരുന്നതാണ് കാളസർപ്പയോഗം.
ഉം.
അത് രണ്ട് തരത്തിലുണ്ട്, രാഹുകേതുവിനിടയിൽ വരുന്നു, കേതു രാഹുവിനിടയിലും വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിന് അതിന് നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് അവൻ രാജാവെന്നാണ് പറയുന്നത്.
ഉം.
അതിന് കാളഹസ്തിയിൽ പോയിട്ട് രാഹുഗതിച്ച് പോയതാൽ മതി, ഒരു പ്രാവശ്യം ചെയ്യാൻ പോയാൽ മതി.
ഉം.
അത് സർപ്പദോഷമായിട്ട് ബന്ധമില്ല അതിന്.
ഇപ്പൊ ഇപ്പൊ സർപ്പദോഷത്തിന് നമ്മൾ ഒരുപാട് പരിഹാരങ്ങളൊക്കെ ചെയ്യു ചെയ്യുന്നു. ഇതിനൊക്കെ എത്രത്തോളം സമയം എടുക്കും നമ്മൾ ചെയ്ത് അത് വീണ്ടും സർപ്പദോഷമൊക്കെ മാറാനായിട്ട് എത്രത്തോളം സമയം?
സർപ്പരാജഹോമമൊക്കെ ചെയ്താൽ പെട്ടെന്ന് ഒരു ആഴ്ച കൊണ്ടൊക്കെ മാറ്റം വരും.
ഉം. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്ന ഒരു പൂജ എന്തായിരിക്കും?
സർപ്പരാജഹോമം, സർപ്പബലി, പാൽപ്പായസ ഹോമം ഇതൊക്കെ ചെയ്താൽ നല്ലതാണ്.
ഉം. ഇപ്പൊ ഈ സർപ്പദോഷ പരിഹാരങ്ങൾ ഒരാൾ ചെയ്യാൻ എത്ര കാലം എടുക്കും അത് ചെയ്യാനും എത്ര തവണ ചെയ്യേണ്ടതായി വരും?
സർപ്പത്തിൻ്റെ സർപ്പദോഷത്തെ കാഠിന്യം പോലെയിരിക്കും. ചിലപ്പോൾ ഇവരെ പൂർവികന്മാർ മരത്തുമേ മരമൊക്കെ വെട്ടിയിട്ട് ചിലപ്പോൾ അതിൽ സർപ്പത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവും.
ഉം ഉം. അതെ.
അതൊക്കെ വെട്ടിക്കളഞ്ഞ് ആ ദോഷം കത്തിച്ച് കളയണം. അവർക്ക് കഠിനമായ ദോഷമായിരിക്കും.
ഉം. ഉം ഉം.
സാധാരണ ചെറിയ ചെറിയ ദോഷത്തിലാണെങ്കിലും പുറ്റും നാഗവും മുട്ടയും കൂടി സർപ്പക്ഷേത്രത്തിൽ കൊടുത്താൽ തന്നെ മാറ്റം വരും.
ഉം. ഉം.
അപ്പോൾ ഓരോ ഇതിൻ്റെയും കാഠിന്യം പോലെയായിരിക്കും നമ്മൾ സർപ്പത്തിനെ പൂജ ചെയ്യേണ്ടത് ഓരോന്നിനായിട്ടും.
ഇപ്പൊ നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരുടെ അനുഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ സർപ്പ sarpadosham കൊണ്ടായിരിക്കും അവരുടെ ത്വക്കുകളിലൊക്കെ സർപ്പത്തിന്റെ പോലെ പാടുകൾ,
ഉണ്ടാവും ത്വക്ക് രോഗങ്ങളുണ്ടാവും. sarpadosham വന്നാൽ ഉടനെ അറിയണ ആ ത്വക്ക് രോഗം വരും.
ഉം. സർപ്പത്തിന്റെ പോലെ പാടുകൾ വരിക എന്ന് കേട്ടിട്ടിരിക്കാം.
സർപ്പ ആ വരും വരും sarpadosham. സർപ്പ അതിനെന്ത് ചെയ്താൽ മതി സർപ്പത്തിന്. പിന്നെ സർപ്പത്തിന് പുഷ്പങ്ങളൊക്കെ നന്നാക്കുമ്പോൾ നമ്മൾ സംസാരിക്കരുത്. ഉമിനീര് തെളിച്ചാലും നമുക്ക് ചൊറിച്ചിലൊക്കെ വരും.